കേരളത്തിലെ പല മാപ്ര അവതാരങ്ങൾക്കില്ലാത്ത തിരിച്ചറിവും കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കാര്യശേഷിയും കാര്യപ്രാപ്തിയും ചില മാധ്യമ മുതലാളിമാർക്കുണ്ടെന്ന് അവരുടെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ തോന്നിപ്പോവുകയാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയും വ്യവസായി കൂടിയായ ആന്റോ അഗസ്റ്റിൻ കൊച്ചിയിൽ ആരംഭിച്ച വ്യവസായ സബ്മിറ്റിൽ പങ്കെടുത്തതിന് ശേഷം ആ പരിപാടി കൊണ്ട് വരും കാലങ്ങളിൽ കേരളത്തിലുണ്ടാകാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടത്തുമ്പോൾ കേരളത്തിൽ ചില രാഷ്ട്രീയ വെള്ളപൂശൽ നടത്താൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് രാഷ്ട്രീയ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മാപ്ര അവതാരങ്ങൾ എത്രമാത്രം പിന്തിരിപ്പന്മാരാണെന്ന് തോന്നിപ്പോവുകയാണ്. 26 രാജ്യങ്ങളിൽ നിന്നായിട്ടുള്ള വ്യവസായ നിക്ഷേപകർ ഈ നാട്ടിൽ സർക്കാർ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുകയാണ്, അതും കേവലം ഒരു സ്റ്റേറ്റിൽ. ആ നിലയ്ക്ക് കേരളത്തിൽ വരും കാലങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന വ്യവസായ കുതിപ്പും നിക്ഷേപവും ഈ നാട് വ്യവസായ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്ത് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. ആ ആത്മവിശ്വാസത്തോടെയുള്ള വാക്കുകൾ കേരളം കേട്ടിരിക്കേണ്ടതാണ്. കാര്യം ഒരു വ്യവസായിയെ സംബന്ധിക്കുന്നിടത്തോളമാണല്ലോ ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ മുൻകാലങ്ങളുടെ അനുഭവം വെച്ചിട്ട് ഇന്നിപ്പോൾ കേരളത്തിലെ സർക്കാർ